ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ജ്യൂസാണിത്. കളറൊന്നും ചേർക്കാതെ നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമുക്ക് എപ്പോഴും ചെയ്യുന്നത് പോലെ കുറച്ച് കസ്കസ് എടുത്ത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വയ്ക്കാം. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു നാരങ്ങയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ ഒരു നാരങ്ങ കട്ട് ചെയ്യുന്നെങ്കിലും ഇതിൻ്റെ ഒരു മുറി മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഒരു മിക്സിയുടെ ജാർ എടുക്കാം. നാരങ്ങയുടെ കുരു കളഞ്ഞതിന് ശേഷം ഇതിലോട്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഒരു മുറി നാരങ്ങ മാത്രമേ ഞാനിവിടെ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്കിതിലോട്ട് കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് പൈനാപ്പിളാണ്. ഈ പൈനാപ്പിളും കൂടെ ചേർത്ത് നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ആദ്യം ഒഴിച്ചു കൊടുത്താൽ മതി. പൈനാപ്പിളിൽ തന്നെ ആവശ്യത്തിന് വെള്ളം ഉള്ളതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചടിക്കണ്ട. ആദ്യം നമുക്ക് ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് ആ പൈനാപ്പിളും ഒക്കെ ഒന്ന് അരഞ്ഞ് കിട്ടത്തക്ക വിധം ഇതുപോലൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്തതിന് ശേഷം ഇതിലോട്ട് ജ്യൂസ് അരിച്ചൊഴിച്ചു കൊടുക്കാം. വലിയ കണ്ണുള്ള അരിപ്പ് വേണം എടുക്കേണ്ടത്. ഇതുപോലെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ല തണുത്ത വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന കസ്കസും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കസ്കസ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. തണുപ്പ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഐസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രഷ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നല്ല ടേസ്റ്റുമാണ്. നമ്മളെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസും കൂടാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.